Praise Lord. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നമ്മെ സ്നേഹിച്ചു, അളവില്ലാതെ സ്നേഹിച്ചു. കർത്താവ് എത്രത്തോളം സ്നേഹിച്ചെന്ന് പറഞ്ഞാൽ പരിധിയില്ലാതെ പരിമിതികളില്ലാതെ സ്നേഹിച്ചവനാണ് കർത്താവ്. കാൽവറിയുടെ ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി എനിക്ക് വേണ്ടി അവസാന തുള്ളി വരെ രക്തം വരെ ഊറ്റി തന്ന് എന്നെ സ്നേഹിച്ചു. പാപക്കറ അതിലൂടെ നീക്കി എന്നെ എന്ത് ചെയ്തു? വിടുവിച്ചു. ഇന്ന് ഇന്ന് ഈ സമയം ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കുന്നത്, കർത്താവിനോട് നമുക്ക് എത്രമാത്രം സ്നേഹമാണ്? യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ചാമത്തെ വേദഭാഗം വായിക്കുകയാണ്. അവർ പ്രാതൽ കഴിച്ച ശേഷം യേശു ശീമോൻ പത്രോസിനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചു. അതിനവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ. Praise the Lord. യേശു താൻ സ്നേഹിച്ച ശിഷ്യനായ പത്രോസിന്റെയും കൂട്ടരുടെയും അടുക്കൽ വന്ന് യേശു അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതിന് തൊട്ടു മുൻപിൽ എന്നി എന്നോടും നിനക്ക് സ്നേഹമുണ്ടോ എന്ന് ചോദിക്കുന്നതിന് തൊട്ടു മുൻപിൽ യേശു ചെയ്ത ഒരു കാര്യമാണ്. അവർ പ്രാതൽ കഴിച്ച ശേഷം, കഴിഞ്ഞൊരു രാത്രിയിൽ അവർ വലിയ അധ്വാനത്തിലായിരുന്നു. പത്രോസും കൂടെ ഉണ്ടായിരുന്നവരും അവരുടെ കുലത്തൊഴിലായ മീൻപിടുത്തത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ മീൻപിടുത്തത്തിനകത്ത് അവർക്ക് വലിയ പരാജയമുണ്ടായി, വലിയ പരാജയമുണ്ടായി. സ്തോത്രം. ഈ പരാജയം വന്നിട്ടും യേശു അവരുടെ അടുക്കിലേക്ക് വരികയാണ്. ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളൊന്ന് കണ്ണോടിച്ചാൽ പരാജയപ്പെട്ടവരുടെ അടുത്തിലോട്ടൊന്നും വലുതായിട്ട് പോകാൻ ആർക്കും മനസ്സ് തോന്നത്തില്ല. കാരണം പരാജയപ്പെട്ടവനെ കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഹല്ലേലൂയ. പരാജയപ്പെട്ടവനൊരു വിഷയമില്ല. കാര്യം പരാജയപ്പെട്ടവനെ കാണാനോ പരാജയപ്പെട്ടവനുമായിട്ടിരിക്കാനോ പരാജയത്തിനകത്തുനിന്ന് അവന്റെ തോളത്ത് തട്ടിയൊന്ന് ആശ്ലേഷണം കൊടുത്ത് ദൈവം നിന്നെ കരുതുമെന്ന് പറയാനോ ആരുമില്ല. എല്ലാവരുടെയും ചിന്താഗതികൾ എന്താണ്? വിജയിച്ച് നിൽക്കുന്നവനെ അവന്റെ കൂടെ നിൽക്കുക, നല്ല പ്രൊഫൈലുള്ളവന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഈ ലോകത്തിന്റെ ഒരു കാഴ്ചപ്പാട്. നല്ല കാര്യം നല്ല കാര്യം തന്നെ. എന്നാൽ യേശുവിന്റെ പ്രത്യേകത, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നവനാണ് യേശു. പാമരനെയും പണക്കാരനെയും എല്ലാവരെയും ഒരുപോലെ, കുറഞ്ഞവനെയും വലിയവനെയും ഒരുപോലെ സ്നേഹിക്കുന്നവനാണ് യേശു കർത്താവ്.
ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടല്ല ഈ ലോകത്തിലേക്ക് യേശു വന്നത്. യേശു സകല ലോകത്തിലെ മനുഷ്യരാശിയെ, മാനവരാശിക്ക് വേണ്ടി മാത്രം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ആദാമിന്റെ പാപം മുഖാന്തരം ജഡത്തിൽ പാപം നമ്മളിൽ കയറി പാപത്തിനനുകൂലപ്പെട്ട് ജീവിച്ച ഒരു നാളിൽ നിന്ന് പാപത്തിനോട് വിട പറഞ്ഞ് പാപിയായ മനുഷ്യനെ ചേർത്തു പിടിച്ച് യേശു രക്ഷയ്ക്ക് കാരണമാക്കി തീർക്കുവാനിടയായി തീർന്നു. Praise the Lord. ആ യേശു കർത്താവിന്റെ കൂടെ നടന്ന ശിഷ്യന്മാർ ഒരു പരാജയം അവർക്ക് നേരിട്ടപ്പോൾ ഒരു വലിയ പരാജയം അവരിലേക്ക് വരികയാണ്. അവർ പരാജയപ്പെടാൻ ഒരു ചാൻസുമില്ല അവിടെ. കാരണം പത്രോസിന്റെ കുലത്തൊഴിലാണ് മീൻപിടുത്തം എന്ന് പറയുന്നത്. ഈ പത്രോസിന്റെ ഈ മീൻപിടുത്തം അല്ലെങ്കിൽ കുലത്തൊഴിൽ ഇവിടെ പരാജയപ്പെട്ടിരിക്കുക. പലരോടും ചോദിച്ചാൽ പലരും പറയും, ഈ സാഹചര്യം, ഈ ഒരു അവസ്ഥ ഞാൻ ഇവിടെ തോക്കേണ്ടതല്ല, ഞാൻ പരാജയപ്പെട്ടു പോകേണ്ടതല്ല, കാരണം എനിക്കിത് നല്ലതുപോലെ അറിയാമായിരുന്നു. ഈ പല വിഭാഗത്തിലുള്ള ആളുകളോട് ചോദിക്കണം, ഈ കുട്ടികളോട്, കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ അവരോട് ചോദിക്കും, എന്നാ പറ്റിയേ, മാർക്ക് കുറഞ്ഞു പോയല്ലോ, തോറ്റുപോയോ, എന്നാ പറ്റിയേ, ഇത്രയും അങ്ങ് താഴോട്ട് പോകാനുള്ള കാരണം എന്താന്ന് ചോദിക്കും. അറിയില്ല, ഞാൻ നല്ലതുപോലെ പഠിച്ചതാ, ഭയങ്കര പ്രതീക്ഷയായിരുന്നു, ഭയങ്കര വിശ്വാസമായിരുന്നു, എനിക്ക് ഇതിനകത്തുനിന്ന് കരകയറാൻ, എനിക്ക് ജയിക്കാൻ പറ്റുന്ന വിശ്വാസമായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോ എൻ്റെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ടുള്ള റിസൾട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചതിനനുസരിച്ച് എനിക്ക് മാർക്ക് ലഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹല്ലേലൂയ. അടുത്തൊരു വിഭാഗത്തോട് ജോലി ചെയ്യുന്നവരോട് ചോദിച്ചാൽ അവര് പറയും, രാവിലെ മുതൽ വയ്യോളം ജോലി എടുക്കുന്നുണ്ട്, എല്ലാ ദിവസവും ജോലിയുണ്ട്, പക്ഷെങ്കിൽ ഓട്ടസഞ്ചിയിൽ ഇടുന്നത് പോലെ ശൂന്യതയ്ക്കകത്ത് നിൽക്കുകയാ. ഹല്ലേലൂയ. മറ്റൊരു വിഭാഗത്തിലുള്ള ആളുകളോട് ചോദിച്ചാൽ, ബിസിനസ്സുകാരോട് ചോദിച്ചാൽ അവർ പറയും, ചില ബിസിനസ്സുകൾ അവർ എത്ര പരിശ്രമിച്ചിട്ടും എത്ര പരിശ്രമിച്ചും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എത്ര പരിശ്രമിച്ചിട്ടും വിജയം കാണാൻ കഴിയുന്നില്ല. അവര് പറയും, ഞാൻ ഇതിനകത്ത് അഗ്രഗണ്യനാ, ഞാൻ ഇതിനകത്ത് ഭയങ്കര പെർഫെക്റ്റാ, പക്ഷേങ്കിൽ എനിക്ക് വിജയിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ചില സമയങ്ങൾ പ്രിയപ്പെട്ടവരെ നമുക്ക് വരും. ഇങ്ങനെ ചില സന്ദർഭങ്ങളിലൂടെ കടന്നു പോകേണ്ടവരാ. പക്ഷെ അവിടെയും കൈവിടാത്ത ഒരു കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. നമുക്കൊരു പരാജയം വരുമ്പോൾ ഇന്നലെ കൂടെ നിന്നവരൊക്കെ മാറി നിന്നെന്ന് വരാം. നമുക്കൊരു ക്ഷീണം തട്ടുമ്പോൾ നമ്മുടെ കൂടെ കൂടിയാൽ കൂടെ കൂടുന്നവർക്ക് ക്ഷീണമുണ്ടാകുമെന്ന് പറഞ്ഞ് മാറി നിന്നെന്ന് വരാം. Praise the Lord. നമ്മുടെ ക്ഷീണത്തിലും പരാജയത്തിലും കൂടെ നിന്നാൽ ആ യേശുവിനും പരാജയം വരുമെന്ന് മാറി നിൽക്കത്തില്ല യേശു. പരാജയത്തിനകത്ത് കർത്താവിന്റെ കരം നമ്മുടെ കൂടെ ഇറങ്ങി വരും. ഹല്ലേലൂയ.
അപ്പൊ വിളിക്കാൻ കൊള്ളാവുന്ന, സ്നേഹിക്കാൻ കൊള്ളാവുന്ന ഒരാളുണ്ടെങ്കിൽ അത് യേശു മാത്രമേ ഉള്ളൂ. ഇവിടെ ഒറ്റ രാത്രിയിൽ അവർ ഭയങ്കര പരാജയമാണ് കണ്ടു നിൽക്കുന്നത്. അവരുടെ ലൈഫിൽ ഇന്നോ നാഴിക വരെ കണ്ടിട്ടില്ലാത്തൊരു പരാജയം. പത്രോസിനോട് ചോദിച്ചാൽ പത്രോസ് പറയും, ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു തീരാ നഷ്ടക്കണക്കിനകത്തൂടെ പോയിട്ടില്ല, പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഞാൻ തീരാ നഷ്ടത്തിനകത്തിരിക്കുകയാണ്. യേശു അവരുടെ അടുക്കിലേക്ക് ചെല്ലുന്നൊരു അസാധാരണമായ നിമിഷം. യേശു അവരോട് ചോദിക്കുക, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ? ആ അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ കാണും, ഇരുപത്തൊന്നാം അധ്യായത്തിൽ കൂട്ടുവാൻ വല്ലതുമുണ്ടോ? പത്രോസിന്റെ നിസ്സഹായതയുള്ളൊരു മറുപടി, ഞങ്ങൾ കഴിഞ്ഞ രാത്രി മുഴുവനും ഞങ്ങളുടെ ഞങ്ങളുടെ പരിശ്രമങ്ങൾ മുഴുവനും പരാജയപ്പെട്ടു പോയി കർത്താവ്. ഞങ്ങൾക്കിനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഞങ്ങൾക്കിനി എങ്ങനെ മൂവ് ചെയ്യണമെന്നറിയത്തില്ല, ഞങ്ങൾ മൂവ് ചെയ്ത് ഞങ്ങൾ സകല പരിശ്രമങ്ങളും പരാജയപ്പെട്ടു നിൽക്കുകയാണ്. യേശു കർത്താവിനോട് പറഞ്ഞു, പ്രാതൽ കഴിച്ച ശേഷം പത്രോസിനോടൊരു ചോദ്യം, പത്രോസേ, നിനക്കെന്നോട് സ്നേഹമുണ്ടോ? Praise the Lord. ആ നാഥൻ ചോദിക്കുക എന്ന് പകലും നമുക്ക് കർത്താവിനെ വേണ്ടതുപോലെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മെ എന്നാ കരുതലാ കർത്താവ് ചെയ്തേ. നമ്മെ വളരെയധികമായി കരുതുന്നില്ല കർത്താവ്. നിലനിൽക്കാൻ ആവശ്യമായ ജീവശ്വാസം തന്ന് നമ്മെ നിലനിർത്തുകയാ കർത്താവ്. നമുക്ക് തിരിച്ച് കർത്താവിനോട് ആ സ്നേഹം കാണിക്കാൻ പറ്റുന്നുണ്ടോ? പല സമയങ്ങളിലും നമ്മുടെ പരാജയത്തിന്റെ കാരണം നമ്മളിൽ കർത്താവിനോട് സ്നേഹമില്ല, മറ്റു പലതിനെയും സ്നേഹിച്ച് ഓടിക്കൊണ്ടിരിക്കുക. മറ്റു പലതിലും നമ്മുടെ സ്നേഹം പോയി കഴിഞ്ഞു. നമുക്ക് യേശുവിനെ സ്നേഹിക്കാം. നമ്മെ വീണ്ടെടുത്ത കർത്താവിനെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? ഇന്നത്തെ ചോദ്യമാണ്. കർത്താവിനെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? പത്രോസിനോട് യേശുവിന്റെ ചോദ്യം, നിനക്ക് ഇവരിൽ അധികമായിട്ട് എന്നോട് പ്രിയമുണ്ടോ പത്രോസേ? ഇവര് നിന്റെ കൂടെ ആമേസ്തോത്രം കാണും, നിന്റെ വിജയത്തിൽ ആഹ്ലാദിക്കാൻ കാണും, നിന്റെ സന്തോഷത്തിൽ നിന്റെ കൂടെ സന്തോഷിക്കാൻ കാണും. പക്ഷെ നിന്റെ പരാജയത്തിൽ ഇവർ കൂടെ ഇരുന്ന് ആശ്വസിപ്പിക്കുവാനുണ്ടോ എന്ന് നീ ഒന്ന് ചിന്തിക്കണം. പലരും, എന്റെ പ്രിയരെ, പലരും പരാജയപ്പെടുമ്പോൾ നമ്മളിൽ നിന്ന് അകന്നു പോകും. കാര്യം അവരുടെ പ്രൊഫൈല് പോകാതിരിക്കാനാ. പക്ഷേ പ്രൊഫൈല് നോക്കാതെ, ആ സ്തോത്രം കുറഞ്ഞവനെന്നോ വലിയവനെന്നോ നോക്കാതെ ഒരുപോലെ സ്നേഹിക്കുന്നൊരു യേശുണ്ട് നമുക്ക്. ആ കർത്താവിനെ നമുക്കൊന്ന് സ്നേഹിക്കാം. കർത്താവിനോട് നമുക്ക് ചോദിക്കാം, കർത്താവേ, എനിക്ക് വേണ്ടതുപോലെ അങ്ങൊന്ന് സ്നേഹിക്കാൻ പറ്റുന്നില്ല, പക്ഷേ ഒരു കാര്യം ഉറപ്പാ, എന്നെ അങ്ങ് ഒത്തിരി സ്നേ- പരിധിയില്ലാതെ സ്നേഹിച്ചു, പരിമിതികളില്ലാതെ സ്നേഹിച്ചു. കർത്താവിനെ സ്നേഹിപ്പാൻ, കർത്താവിൻ്റെ കൂടെ ഇരിപ്പാൻ കർത്താവിന് എനിക്കൊന്നുമില്ല. അങ്ങേ എൻ്റെ പ്രഥമ സ്ഥാനം, എൻ്റെ എൻ്റെ ജീവിതത്തിലെ പ്രഥമ സ്ഥാനം എൻ്റെ കർത്താവിനാണെന്ന് പറയാൻ പറ്റുമോ? എൻ്റെ ജീവിതത്തിലെ എല്ലാം എല്ലാം എൻ്റെ കർത്താവാണെന്ന് നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റുമോ? പ്രിയരെ, നമ്മുടെ ഏത് അവസ്ഥക്കകത്തും ഏത് പ്രശ്നത്തിനകത്തും അങ്ങ് പരിധിയില്ലാതെ ഇറങ്ങി വന്ന് നമ്മെ സഹായിക്കുന്ന കർത്താവ് ഇന്ന് പകൽ നമ്മളോട് ചോദിക്കുക, നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രഥമ സ്ഥാനം കർത്താവിന് കൊടുക്കാൻ കഴിയുമെങ്കിൽ വലിയ വിടുതലുകൾ നിങ്ങളുടെ ലൈഫിനകത്ത് കാണാൻ പോവുക. വളരെ പ്രാർത്ഥനയോടെ കർത്താവിനെ സ്നേഹിക്കുക. കർത്താവ് നമ്മളെ സ്നേഹിച്ചു, അതുപോലെ നമുക്ക് സ്നേഹിക്കാം. നമ്മുടെ പ്രഥമ സ്ഥാനം കർത്താവിന് കൊടുത്തുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.